Guys, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചിട്ട് ഉറക്കപ്പിച്ചിൽ എണീറ്റ് വന്നിരിക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു എന്താ പറയുക, അച്ചാച്ചൻ ഓഫാണ്. അപ്പോൾ ഇന്നൊരു ഉച്ച വരെയുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം, എന്തൊക്കെയായിരിക്കും നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇപ്പോൾ എണീറ്റ് വന്നതേ ഉള്ളൂ. അച്ചാച്ചനും സാറക്കുട്ടിയൊക്കെ ഉറക്കമാണ്. അപ്പോൾ ഇനി നമുക്ക് ഞാനൊന്ന് ഫ്രഷൊക്കെ ചെയ്തിട്ട് ഇനി എൻ്റെ രാവിലത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം കേട്ടോ.
അപ്പോൾ അടുത്തത് ഇനി നമുക്ക് സാറക്കുട്ടിക്കുള്ള ചായ വെക്കണം. സോറി, ചായയല്ല, പാല് കാച്ചണം കേട്ടോ. പാല് രാവിലെ സാറയ്ക്ക് ഉറക്കത്തിലൊന്ന് കൊടുക്കും. അപ്പോൾ അവൾ ഉറക്കത്തിലായതുകൊണ്ട് കുപ്പി കൊടുക്കുമ്പോഴത്തേന് അത് തന്നെ പിടിച്ച് കുടിച്ചോളും. അപ്പോൾ അതാണ് ആദ്യത്തെ ജോലി, സാറക്കുട്ടിക്ക് കൊടുത്തിട്ട് വരാം. എന്നിട്ട് ഞാനിപ്പം ഇതിനകത്ത് മറ്റേ നമ്മുടെ ഇടിയപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇടിയപ്പം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് ചിക്കൻ ചുക്ക വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലാത്തവരൊന്ന് പോയി കാണണേ. അപ്പോൾ ഞാൻ അത് ചൂടാക്കാൻ വെച്ചു. പിന്നെ കൂട്ടത്തിൽ തന്നെ അച്ചാച്ചന് മാത്രം കുറച്ച് ചായയും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ചായ ഒരാൾക്ക് മതി, എനിക്ക് വേണ്ട. അപ്പം അച്ചാച്ചനുള്ള ചായ വെച്ചു. പിന്നെ ചായപ്പൊടിയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. കാരണം ചായപ്പൊടി നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നല്ലൊരു ചായപ്പൊടി അന്വേഷിച്ച് നമ്മൾ കുറേ സ്ഥലത്ത് പോയിട്ടുണ്ട്. നമ്മൾ മില്ലിൽ നിന്നൊക്കെ ചായപ്പൊടി ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പം പക്ഷേ നമ്മൾ യൂസ് ചെയ്യുന്ന റെഡ് ടേബിളിൻ്റെ ചായപ്പൊടിയാണ്. വലിയ കുഴപ്പമില്ല. എനിക്ക് പിന്നെ അങ്ങനെ ടേസ്റ്റും കാര്യങ്ങളൊന്നും ഞാനങ്ങനെ വലിയ ബോധേഡല്ല. അച്ചാച്ചന് പക്ഷേങ്കിൽ അങ്ങനെയല്ല, കിട്ടുന്ന ഫുഡിനെ അതിപ്പോൾ ചായ ആണെങ്കിലും പച്ചവെള്ളമാണെങ്കിലും അതിന് രുചി നോക്കുന്ന ഒരാളാണ് കേട്ടോ. അതിന് ശേഷം ഞാൻ അടുത്ത് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ സ്റ്റെപ്പ്, അതായത് നമുക്ക് 2 ഫ്ലോറാണുള്ളത്.
നമ്മുടെ ഇവിടുത്തെ സ്റ്റെപ്പ് ഒന്ന് കയറി ഇറങ്ങുന്നുണ്ട് കേട്ടോ. അതെന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്ക് കുറച്ച് ബെല്ലി ഫാറ്റ് കൂടുതലുണ്ടായിരുന്നു.
ഈ 2 ഫ്ലോറിൻ്റെ സ്റ്റെപ്പ് ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട്, അതായത് ഒരു 1-2 ആഴ്ചയ്ക്ക് അടുത്തായിട്ട് ഞാനിങ്ങനെ കയറി ഇറങ്ങുന്നുണ്ട് കേട്ടോ.
അപ്പം അതൊന്ന് കുറയ്ക്കാന്നാണ് ഉദ്ദേശിച്ചത്. പുറത്ത് നമുക്ക് പോയി നടക്കാനായിട്ട് ഇപ്പോൾ പറ്റത്തില്ല, ഭയങ്കര ചൂടാണ്.
കാരണം എനിക്ക് കുറച്ചധികം വയറിങ്ങനെ ഭയങ്കരമായിട്ട് തോന്നുന്നുണ്ട്.
പിന്നെ സാറക്കുട്ടി ഉള്ളത് കൊണ്ടും നമുക്ക് അവളെയായിട്ട് പോകാനും പാടല്ലേ.
അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കിപ്പോൾ ജിമ്മിൽ പോകാനോ പുറത്ത് പോയി നടക്കാനോ പറ്റാത്തൊരു സാഹചര്യമാണ്, ഭയങ്കര ചൂടാണല്ലോ.
അപ്പം അത് കാരണം ഇപ്പം ഞാൻ വിചാരിച്ചു,
അപ്പം ഞാൻ വിചാരിച്ചു അപ്പം നമുക്ക് അടുത്തൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സ്റ്റെപ്പ് കയറി ഇറങ്ങാന്നുള്ളൊരിതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഒരു 4-5 പ്രാവശ്യമായിട്ട് നമ്മൾ സ്റ്റെപ്പ്, ഒരു 4 സ്റ്റെപ്പുണ്ട്, അതിനെ ഒരു 4-5 ട്രിപ്പായിട്ട് ഞാൻ കയറി ഇറങ്ങാറുണ്ട് കേട്ടോ. അപ്പം ഭയങ്കര പാടാണ്. പാടെന്ന് വെച്ചാൽ നമ്മളങ്ങനെ ചെയ്യാത്തൊരു പണി ആയതുകൊണ്ട് ഈ സ്റ്റെപ്പ് കയറി ഇറങ്ങുമ്പോൾ തന്നെ അപ്പം ഇങ്ങനെ ഇത് കണ്ടില്ലേ, ഇവിടെ ഇത് നമ്മുടെ ഫ്ലോറ്, അപ്പം ഇതിൻ്റെ മേലോട്ട് ഇനി ഇതുപോലെ തന്നെ വേറൊരു ഫ്ലോറും കൂടെ ഉണ്ട്. അപ്പം അതും കംപ്ലീറ്റ് ചെയ്ത് ഞാൻ ടെറസിൻ്റെ മേളിൽ വരെ പോയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പം അത്രയൊന്നും എടുക്കാനായിട്ട് പോകുന്നില്ല ഞാൻ. അപ്പം ഇങ്ങനെ കയറി ഇറങ്ങി ഒരു 4 ട്രിപ്പായിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യും കേട്ടോ. അപ്പോൾ എപ്പം ഒരു കാലിന് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നുന്ന സമയത്ത് ഞാനങ്ങ് സ്റ്റോപ്പ് ചെയ്യും കേട്ടോ.
എൻ്റെ മക്കളെ ഒരു രക്ഷയില്ല കേട്ടോ ഇവിടുത്തെ ചൂട്. നമ്മൾ ഇതാ നോക്ക്, ഉണ്ടോ എൻ്റെ പൊന്നി, ഒഴുകുന്ന ഒഴുക്ക് കണ്ടോ മക്കളെ. ഇനി ഇത് കൂടുതൽ മുന്നോട്ട് പോയാൽ ഞാൻ ചത്തുപോകും കേട്ടോ. അതുകൊണ്ട് ഞാൻ നിർത്തി. ഒരു 4 സ്റ്റെപ്പ് നമ്മൾ പോയി കേട്ടോ.
അയ്യോ എൻ്റെ പൊന്നെ, ഇറങ്ങുമ്പോൾ കുഴപ്പമില്ല, അതല്ലെല്ലാം അങ്ങനെയാണല്ലോ അല്ലേ. താഴോട്ട് ഇറങ്ങിയിട്ട് നമ്മൾ നമ്മുടെ സ്റ്റെപ്പ് കയറി, രണ്ടാമത്തെ സ്റ്റെപ്പ് കയറി, മൂന്നാമത്തെ സ്റ്റെപ്പ് ആകുമ്പോഴത്തേക്ക് നമ്മൾ അയ്യോ എന്നൊരവസ്ഥയാവും കേട്ടോ. എൻ്റെ പൊന്നെ, ഇനിയിപ്പം ഞാൻ ഇച്ചിരി നേരം പോയി റെസ്റ്റ് എടുക്കും. ഈ വേർപ്പൊക്കെ ഒന്ന് കളയണ്ടേ, അല്ലെങ്കിൽ പിന്നെ എൻ്റെ പൊന്നെ ഇച്ചിരി നേരം ഫാൻ്റെ കീഴെ പോയിരുന്നെങ്കിലേ സമാധാനമാകത്തുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. ഇങ്ങനെ നിന്ന് എൻ്റെ കാല് തമ്മിൽ കൂട്ടിയിടിക്കുക, കാരണം നമ്മൾ സ്റ്റെപ്പ് കയറുമ്പോഴത്തേന് എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നമ്മുടെ ഈ തൊട തമ്മിൽ മാംസങ്ങൾ തമ്മിൽ ഇങ്ങനെ വിറയ്ക്കും.
ഇതിപ്പോൾ ഞാനൊന്ന് റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. സെറ്റിലോട്ട് വന്ന് ഫാനൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് റെസ്റ്റ് എടുക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ ഭയങ്കര നമ്മളെ തളർന്നു പോകും കേട്ടോ പിന്നെ എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത്. പിന്നെ ഇപ്പം ഞാൻ എണീറ്റ് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ എൻ്റെ വയറ് കാണിക്കാം കേട്ടോ. അപ്പം കുറച്ച് എനിക്ക് തന്നെ തോന്നുന്നുണ്ട് എന്തൊക്കെയോ ഒരു മാറ്റം വന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം കുറച്ച് ബുമ്മെന്ന് പറഞ്ഞിട്ടായിരുന്നു ഇരുന്നത്, അതപ്പോൾ ഒന്ന് എന്തോ ഒന്ന് ഫ്രീ ആയ പോലത്തെ ഫീലുണ്ട് എനിക്ക് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ എൻ്റെ ഒരു അപ്ഡേഷൻ നല്ല രീതിയിൽ കൊടുക്കാം കുറച്ചും കൂടെ ഒക്കെ കഴിയട്ടെ. അപ്പം ഞാനിപ്പോൾ രാവിലെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓട്സും ചിയാ സീഡും കൂടെ ഞാൻ രാത്രിയിൽ ഒരു പാലിനകത്ത് ഒഴിച്ച് വെച്ച്, പാലെന്ന് പറഞ്ഞാൽ ലോ ഫാറ്റാണ് വേണ്ടത്. പക്ഷെ ഞാനിവിടെ എനിക്ക് വേണ്ടി ലോ ഫാറ്റ് വാങ്ങിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് പാലെടുത്തിട്ട് കൂടുതൽ വെള്ളം ചേർത്തിട്ടാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഞാനൊരു നേന്ത്രപ്പഴം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഫിലിപ്പീൻ പഴമാണ് ഞാൻ വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴം എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ ഇത് ഞാനിങ്ങനെ തലേന്ന് എടുത്ത് വെച്ചിരിക്കും ഓട്സും ചിയാ സീഡും കൂടെ. അപ്പോൾ അതിനകത്തോട്ട് ഞാനൊരു പഴം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട്, പിന്നെ ചൂടല്ല, അപ്പോൾ അത് കാരണം ഞാനൊരു 2 ഐസ് ക്യൂബും കൂടെ ഇട്ടാണ് അടിക്കുന്നത്, അപ്പോൾ ഒരു തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എൻ്റെ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് എന്നും അങ്ങനെ തന്നെ ആയിരിക്കത്തില്ല. ഇന്ന് മിക്ക ദിവസവും ഞാൻ ഇങ്ങനെ തന്നെയാണ് എടുക്കുന്നത്. ചില ദിവസങ്ങളിൽ ഞാൻ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ഇഡ്ഡലിയോ 2 ഇഡ്ഡലിയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാറുണ്ട്. പിന്നെ അപ്പോൾ അന്ന് അങ്ങനെ കഴിക്കുകയാണെങ്കിൽ ഞാൻ രാത്രിയിൽ മിക്കവാറും ഇതായിരിക്കും കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് വലിയ മടുപ്പ് ഫീൽ ചെയ്യത്തില്ല. പഴത്തിൻ്റെയൊക്കെ നമ്മളൊരു ഷേക്ക് കുടിക്കുന്ന അത്രയില്ല, നമ്മൾ മധുരമൊന്നും ഇടത്തില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ഉണക്കമുന്തിരി ഇടുന്നത്. അപ്പോൾ ഒരു ചെറിയൊരു മധുരം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒട്ടും മധുരം ഇല്ലാതൊക്കെ കഴിക്കാനായിട്ട് എനിക്ക് കുറച്ച് പാടാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോഴത്തേന് പഴം കൂടെ ഒക്കെ ഇട്ട് കഴിയുമ്പോഴത്തേന് ഒരു ടേസ്റ്റും കിട്ടും. അപ്പോൾ നമുക്ക് അത്രയും വലിയൊരു ഹെവി ആയിട്ട് ഫുഡ് കഴിച്ചൊരു ഫീൽ കിട്ടത്തില്ല. എന്നാൽ ഒരു 12:30 1 മണി വരെ നമുക്കിത് പിടിച്ചു നിർത്താനും പറ്റും കേട്ടോ. നമുക്ക് വലിയ വിശപ്പൊന്നും ഇല്ല, നമുക്കത് അങ്ങനെ നമുക്കത് സെറ്റാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ദേ ആസ്വദിച്ച് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. സാറക്കുട്ടി അതിൻ്റെ ഇടയ്ക്കൊന്ന് തുമ്മി. ആ വീണ്ടും ഒന്നും കൂടെ. അച്ഛനെ ഞാനിപ്പം നമ്മുടെ ഇടിയപ്പം ചിക്കൻ ചുക്കായും കൂടെ കൊടുത്ത് അത് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
അല്ല, ഒറ്റപ്പുള്ളിന് പറഞ്ഞു കേട്ടോ. നിങ്ങളെ പറഞ്ഞു കേട്ടോ, ഗ്രേസിന്റെ
അപ്പോൾ ചായ ഞാനിത് കഴിച്ച് കഴിഞ്ഞിട്ടേ കൊടുക്കാറുള്ളൂ. അച്ഛൻ അതാണ് ഇഷ്ടം.
മടി പോയല്ലോ.
അതുകൊണ്ട് ഞാനിപ്പോൾ നമ്മുടെ താഴത്തെ ഗ്രോസറിയിലോട്ടൊന്ന് പോവാണ് കേട്ടോ. സവാള മേടിക്കാനായിട്ട് ഗ്രോസറിയിലോട്ട് പോകാനായിട്ട് ഇറങ്ങിയപ്പോഴാട്ടോ ഞാൻ ഓർത്ത് ഇങ്ങനെ ഒരു മരത്തിന്റെ കാര്യം. ഒരു പഞ്ഞിമരം പോലൊരു മരം കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ വലിയ പ്ലാവ് പോലത്തെ വലിയ മരമല്ലേ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും ചെറിയൊരു മരത്തിൽ ഇതുപോലത്തെ പഞ്ഞിമരം ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഇനി അത് തന്നെയാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആദ്യം ഞാൻ വിചാരിച്ചത് ഈ ഇവിടെ അടുത്തുള്ള റൂമിലെ ആൾക്കാരൊക്കെ കൊണ്ടിടുന്നത്. പിന്നെ മനസ്സിലായി ഇത് ശരിക്കും പഞ്ഞി പോലത്തെ എന്തൊരു മരമാണ് കേട്ടോ.
ആ ഓക്കെ. അപ്പൊ അച്ചാച്ചൻ ഇന്നലെ പോർക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പോർക്ക് ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാൻ പറ്റും, നമുക്ക് നമ്മുടെ UAE pork അത്ര അവൈലബിൾ അല്ല. അപ്പൊ നമ്മളിത് മേടിക്കുന്നത് അജ്മാനിൽ പോയിട്ടാണ് കേട്ടോ. അപ്പൊ ആരെങ്കിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ട്. പിന്നെ ഞാൻ പോർക്ക് കഴിക്കത്തില്ല കേട്ടോ, എനിക്ക് ഇഷ്ടമില്ല. അച്ചാച്ചൻ മാത്രമേ കഴിക്കത്തുള്ളൂ. അപ്പൊ ഒരു കിലോയെ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. പക്ഷെ കുഴപ്പമില്ലാത്ത രീതി വെക്കും. അപ്പൊ ഞാൻ ഓർത്ത് അപ്പൊ ഇതിന്റെ ഒരു ചെറിയൊരു റെസിപ്പിയൊക്കെ ഒന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്നും കൂടെ വിചാരിച്ചു കേട്ടോ. അപ്പൊ നമുക്ക് ഞാൻ പോർക്ക് കഴുകുന്നത് വിനാഗിരി, മഞ്ഞപ്പൊടി, ഉപ്പും ഒക്കെ ഇട്ട് നല്ലപോലെ കഴുകും കേട്ടോ. എന്നാലേ എനിക്ക് മനസ്സിനൊരു സുഖം കിട്ടത്തുള്ളൂ. പിന്നെ ഞാൻ അങ്ങനെ നോക്കി, എനിക്കറിയത്തില്ലാത്തതുകൊണ്ട് നമ്മൾ വെച്ചിട്ടില്ല. എന്റെ വീട്ടിലും മമ്മി മാത്രം കഴിക്കും. അപ്പൊ അങ്ങനെ അധികം വാങ്ങിക്കാറില്ല. വല്ലപ്പോഴും ഒരു അര കിലോ വല്ല മമ്മിക്ക് വേണ്ടി മാത്രമേ പണ്ടൊക്കെ വാങ്ങിക്കാറുള്ളൂ. ഇപ്പൊ ഒട്ടും വാങ്ങിക്കാറില്ല കേട്ടോ, ഇപ്പൊ ആരും ഇല്ലല്ലോ. പിന്നെ അച്ഛന്റെ വീട്ടിൽ പിന്നെ വാങ്ങിക്കാറില്ല. അമ്മയും അച്ഛനൊന്നും അങ്ങനെ കഴിക്കത്തില്ല. പിന്നെ അച്ഛൻ മേ ബി കഴിക്കുമായിരിക്കും. വീട്ടിൽ അമ്മ വെക്കാത്തോണ്ട് ഉണ്ടാക്കാറുമില്ല, മേടിക്കാറില്ല കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം തോന്നുന്നു അച്ചാച്ചനും ഇങ്ങനെ ഇത് കഴിച്ചു തുടങ്ങിയത് കേട്ടോ. അപ്പം എന്താ പറയാ, അപ്പൊ നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കാം അല്ലെ. അപ്പൊ ഞാൻ ഇതിന്റെ എനിക്കറിയത്തില്ല, അപ്പൊ ഞാൻ എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അതും കൂടെ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഇത് ആദ്യം നല്ലപോലെ കഴുകി എടുക്കട്ടെ. നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ മനസ്സിലാവും ഇത് ഞാൻ മുഖത്ത് വെള്ളം ഒഴിച്ചതല്ല. ഇപ്പൊ ഇവിടുത്തെ ചൂടിന്റെ കിച്ചണിൽ കുറച്ചു നേരം നിന്നപ്പോ ഉണ്ടായ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പം ഞാനിപ്പോ ഇത് നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പം മഞ്ഞപ്പൊടി ഇട്ടോണ്ടാണ് കേട്ടോ ഒരു ചെറിയൊരു മഞ്ഞ കളർ ഫീൽ ചെയ്യുന്നത്. കുഴപ്പമില്ല. ഇനിയിപ്പോ ഇതിന്റെ വെള്ളമൊക്കെ പോവാനായിട്ട് നമുക്ക് ഇങ്ങനെ വെക്കാം. അപ്പൊ ഞാനൊന്ന് പോയി ഒന്ന് കുറച്ചു നേരം റെസ്റ്റ് എടുത്തിട്ട് ഇനി ബാക്കി പണി ചെയ്യും. അപ്പൊ ഒരു 2 മണിക്കൂറത്തെ വിശ്രമത്തിന് ശേഷം ഞാൻ വന്നിട്ടുണ്ട് കേട്ടോ. ചുമ്മാതാട്ടോ, ഞാനൊരു 10-15 ഒരു 20 മിനിറ്റിനടുത്ത് ഞാൻ എടുത്തു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ ഇനിയിപ്പൊ നമുക്ക് അരിയാനുള്ളതൊക്കെ എടുത്ത് അരിഞ്ഞ് ചട്ടപടയെന്ന് എടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇനിയിപ്പോ സമയം പോവും. ഇപ്പൊ തന്നെ വെട്ടി വേർക്കാൻ തുടങ്ങി. അപ്പൊ ഇടയ്ക്കിടയ്ക്കൊന്ന് ഫാനിന്റെയും AC-യുടെ ഒക്കെ കീഴെ പോയിരുന്നില്ലെങ്കിൽ ശരിയാവത്തില്ല. അപ്പൊ ഞാന് എന്താ പറയാ, ഇവിടെ ഈ കുഞ്ഞു ഫാൻ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു ഇതുപോലെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെന്ന്. പക്ഷെ എനിക്കത് ഞാൻ യൂസ് ചെയ്യും. പക്ഷെ ഉണ്ടല്ലോ ഈ ചൂടത്ത് ഇതിട്ടാലൊന്നും ഏക്കത്തില്ല മക്കളെ, ഈ ചൂടത്ത് പറ്റത്തില്ല. കാരണം നമ്മൾ ഒന്നാമത് ഈ ഗ്യാസും കൂടെ ഓണാക്കുമ്പോഴത്തേക്കിന് അപ്പൊ അതിന്റെ ഒരു ചൂടും കൂടെ അടിക്കുമ്പോഴത്തേക്കിന് ഫാനും കൂടെ കറങ്ങുമ്പോ ഭയങ്കര ഒരു പൊള്ളലാട്ടോ നമുക്ക് വരുന്നത്. അപ്പൊ അത് കാരണം അതങ്ങനെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതിങ്ങനെ ഇരിക്കുന്നു. പിന്നെ ഇടയ്ക്ക് ഞാൻ വെക്കും കേട്ടോ. നമുക്കിപ്പോ വലിയ പണിയൊന്നും ഇല്ല, ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇവിടെ ഒന്ന് ഓണാക്കി ഞാൻ ഈ സൈഡിലോട്ടൊക്കെ അല്ലെങ്കിൽ ഇങ്ങോട്ട് നീക്കി വെക്കും. അപ്പൊ ഇവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് എടുക്കുമ്പോൾ ഈ ഗ്യാസിന്റെ ചൂട് നല്ലപോലെ നമുക്ക് അടിക്കും കേട്ടോ. അപ്പൊ അങ്ങനെ ഇതാണ്. അപ്പൊ ഞാൻ വേഗം ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് പറക്കി എടുക്കട്ടെ കേട്ടോ. സവോള ഒരു മീഡിയം സൈസിലുള്ള രണ്ടെണ്ണം, പിന്നെ ബാക്കി ചുമന്നുള്ളിയായിട്ട് എടുക്കുന്നത്. ഇന്ന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ബീഫിനൊക്കെ സവോള കൂടുതൽ ചേർക്കുന്നത് ഇഷ്ടമില്ല. അപ്പം പോർക്ക് ഇപ്പം നമ്മൾ കഴിക്കുന്നില്ലെന്ന് പറഞ്ഞാലും കഴിക്കുന്ന ആൾക്ക് നല്ല ടേസ്റ്റ് തോന്നണമല്ലോ. അപ്പം വെച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ട് വെക്കാന്നുള്ളതല്ലേ, അല്ലെങ്കിൽ പിന്നെ വെക്കാൻ പോവരുത്. അപ്പം അങ്ങനെ കേട്ടോ. ചുമ്മാ FM ഒക്കെ ഒന്ന് ഓൺ ആക്കായിരുന്നു, പിന്നെ വല്ല പാട്ടൊക്കെ വന്നിട്ട് കോപ്പിറൈറ്റ് കിട്ടിയാലോ. ഒന്നാമത് നമുക്ക് അതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലേ, അപ്പൊ പിന്നെ വേണ്ട. ഞാനിങ്ങനെ സവോളയും ചുവന്നുള്ളിയൊക്കെ വെള്ളത്തിലോട്ട് അങ്ങ് ഇട്ടേക്കാം കേട്ടോ. അപ്പൊ പിന്നെ അരിയുമ്പോ വലിയ കണ്ണുനീർച്ച വരാറില്ല. ചുമന്നുള്ളിക്ക് ഇച്ചിരി പ്രശ്നമാണ്. സവോള എനിക്കൊന്നും വലിയ കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ തൊലി പൊളിച്ചിട്ട് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ടിട്ട് കഴുകിയിട്ട് നമ്മൾ ആ വെള്ളത്തിൽ നിന്ന് തന്നെ എടുത്ത് അരിഞ്ഞെടുക്കുവാണെങ്കിൽ അധികം കണ്ണുനീര് നമ്മുടെ വേസ്റ്റ് ആയി പോകത്തില്ല കേട്ടോ. ബാങ്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് പള്ളി തൊട്ടടുത്തുണ്ട്, അറിയാലോ എല്ലാവർക്കും. ഇവിടെ നമുക്ക് ചുറ്റിനും ഇങ്ങനെ എന്താ പറയാ, എനിക്ക് അങ്ങനെ മീറ്റർ ഒന്നും പറയാൻ പറ്റത്തില്ല, അറിയത്തില്ല. ഒരു 50 മീറ്റർ 100 മീറ്റർ ചുറ്റളവിൽ അവിടെ ഇവിടെ എല്ലാം നമുക്ക് പള്ളികളുണ്ട് കേട്ടോ. പള്ളികൾ എന്ന് പറഞ്ഞാൽ മുസ്ലിം പള്ളി കേട്ടോ. അപ്പൊ എപ്പോഴും ഇങ്ങനെ ബാങ്ക് വിളിയൊക്കെ കേൾക്കാൻ പറ്റും. ഇവിടെ ഇങ്ങനെ ബാങ്ക് വിളിക്കുമ്പോഴത്തേക്കിന് എനിക്ക് ചിലപ്പം ഞാൻ ക്രിസ്ത്യനാണ്. അപ്പം ഞങ്ങൾക്ക് ഈ പള്ളിയിൽ സുറിയാനി എന്ന് പറഞ്ഞിട്ടൊരു ഭാഷയുണ്ട് കേട്ടോ. അപ്പൊ ഇടയ്ക്കൊക്കെ അങ്ങനെ അച്ഛന്മാര് പള്ളിയിൽ കുർബാനയൊക്കെ ചൊല്ലുന്ന സമയത്ത് സുറിയാനി പാട്ടും ചില സമയത്ത് സുറിയാനി കുർബാനയൊക്കെ ചൊല്ലാറുണ്ട്. അപ്പൊ ഇതിങ്ങനെ ഈ ഖുർആൻ ഇങ്ങനെ വായിക്കുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് ഞങ്ങളുടെ സുറിയാനി ഭാഷ ഓർമ്മ വരും. ചില ഈ വെളുപ്പിനെയൊക്കെ ചൊല്ലുന്ന കേൾക്കുമ്പം ആ ഒരു എന്താ പറയാ, ഇവിടുത്തെ ചില ഉസ്താദന്മാർക്കൊക്കെ ഭയങ്കര ട്യൂണാട്ടോ. ഞാനിങ്ങനെ അതിനെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ എൻ്റെ ഹസ്ബൻഡിന്റെ അടുത്ത് പറയും. നല്ല രസമാണ് ഇത് വായിക്കുന്നൊക്കെ കേൾക്കാൻ. ചില സമയത്തേ എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷെ എനിക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് എന്തെങ്കിലും അത് നമുക്കത് കേട്ട് കേട്ട് നമുക്ക് ഇതിന്റെ കുറച്ച് വാക്കുകളൊക്കെ എനിക്ക് അറിയാം. പക്ഷെ ഇനി പറഞ്ഞു കഴിയുമ്പോഴത്തേക്കിന് ആ വാക്ക് മാറിപ്പോയെങ്കിൽ പിന്നെ അത് തെറ്റായി പോകല്ലോ. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇവിടെ ഞാൻ ഫാനൊന്ന് ഓണാക്കി വെച്ചു, അല്ലെങ്കിൽ പറ്റത്തില്ല, ഭയങ്കര ചൂടാട്ടോ, സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഞാനിതൊന്ന് ചുമ്മാ ഒന്ന് സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഈ വെള്ളത്തിലിട്ടിട്ട്, അതായത് തൊലി കളഞ്ഞിട്ട് വെള്ളത്തിൽ ഞാൻ ഇതുപോലെ മുറിച്ചങ്ങിട്ടേക്കും കേട്ടോ. എന്നിട്ട് ഇതിൽ നിന്ന് എടുത്ത് അരിയും. അപ്പം കണ്ണുനീരൊന്നും വരത്തില്ല കേട്ടോ. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, ചിലപ്പം ക്ലിക്കാവും കേട്ടോ. ഞാനിങ്ങനെ ചെയ്യുമ്പോ എനിക്കിപ്പോ കണ്ണൊന്നും നീറാറില്ല. ആദ്യമൊക്കെ എനിക്ക് എന്റെ ദൈവം തൊലി പൊളിക്കുമ്പോ തുടങ്ങി അങ്ങോട്ട് കണ്ണുനീര്. ഇപ്പോഴും ചിലപ്പോ തൊലി പൊളിക്കുമ്പോ ഒക്കെ പോകാറുണ്ട് കേട്ടോ. അപ്പം അരിഞ്ഞൊക്കെ എടുത്തു കഴിയുമ്പോഴത്തേക്കിങ്ങനെ ഒരു പരുവാവും. ഇപ്പൊ ഓക്കെ ആട്ടോ, ഇങ്ങനെ ചെയ്യുന്നോണ്ട് ഓക്കെയാണേ. ഇനിയിപ്പം ചുമന്നുള്ളി അത് ചുമ്മാ ഒന്ന് മുറിച്ച് മുറിച്ചിട്ട് കൊടുക്കാം. എനിക്ക് കയ്യേറിയില്ലാതെ പറ്റത്തില്ല കേട്ടോ. ഞാൻ ഇന്ന് മുമ്പേ എനിക്ക് പൊള്ളി കേട്ടോ എന്റെ കയ്യ്. ഒരു കാര്യമില്ലാതെ ഇഡ്ഡലി പാത്രം ചൂടായിരുന്നു, ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഒരു തട്ട് കറക്റ്റ് കൈ അവിടെ. എപ്പോഴും എനിക്ക് ഒന്നെങ്കിൽ പൊള്ളും, അല്ലെ കൈ മുറിയും, എപ്പോഴും പ്രശ്നങ്ങളാ. ഇത് കുക്ക് ചെയ്യാൻ തുടങ്ങാം. 1 കിലോ ഉള്ളതുകൊണ്ട് ഞാൻ ചെറിയ കുക്കർ അടിച്ചേക്കാം, അത് മതിയായിരിക്കും. അപ്പൊ ആദ്യം തന്നെ കുക്കർ നല്ലപോലെ ചൂടാവട്ടെ. എന്നിട്ട് നമുക്ക് കടുകൊക്കെ ഇട്ട് കൊടുക്കാവേ. ഞാൻ ഇച്ചിരി വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പൊടി കലക്കിയിട്ട്. ചൂടല്ലേ, ഭയങ്കര പുളിയാണ്. എണ്ണ ഒഴിച്ചു കൊടുത്തു. വെളുത്തുള്ളി ഇഞ്ചി ചതയ്ക്കാൻ മറന്നുപോയി, ഓഫ് ചെയ്തു. കടുക് പൊട്ടി വന്നായിരുന്നു, പെട്ടെന്ന് ചതച്ചു കൊടുത്തു. എനിക്ക് ഈ തവി ഭയങ്കര വശമാണ് കേട്ടോ. ഇതിന്റെ വേറെ കുറെ ഉണ്ട് കേട്ടോ, കുറേന്ന് വെച്ചാൽ വേറെ മൂന്നാലെണ്ണം ഉണ്ട്. പക്ഷെ എനിക്ക് ഈ തവി അങ്ങ് ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് ഇങ്ങനെ ഒതുക്കി എടുക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ്. പിന്നെ ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഇതൊന്ന് മെഴി എന്താ പറയുക, ഒന്ന് മയക്കി എന്നൊക്കെ പറയുന്നത്, നമ്മൾ ചട്ടി മയക്കുക. എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ നിങ്ങൾ എന്താ പറയുന്നത്. ഞങ്ങളിങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് നമ്മളുമായിട്ട് അതൊന്ന് മിനുങ്ങി എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനത്തെ ഒരു സാധനമായി. കഴിഞ്ഞ ദിവസം ഞാനിത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചു. അപ്പൊ തീ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ, കുറച്ച് ഡേഞ്ചർ ആയിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തീ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഓടി വന്ന് കെടുത്തി. അപ്പൊ അതാണ് ഇവിടെ ഇങ്ങനെ കറുത്തിരിക്കുന്നത് കേട്ടോ, തീ പിടിച്ച് കരിഞ്ഞു പോയതാണ്.
ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞ ശേഷം മാത്രമേ ഞാൻ ഇതിനകത്തോട്ട് ബാക്കിയെല്ലാം ചേർക്കത്തുള്ളൂ. അപ്പോൾ എനിക്കറിയാത്തതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലെ യൂട്യൂബിൽ നോക്കിയിട്ടാണ് കേട്ടോ ആദ്യത്തെ ഒന്ന് രണ്ട് തവണ വെച്ചത്. എന്നിട്ട് പിന്നെ ഞാൻ പിന്നെ എൻ്റേതായ രീതിയിൽ സെറ്റ് ചെയ്ത് പിന്നെ പിന്നെ എടുക്കുക ചെയ്തത്. അപ്പോൾ അധികം ഒരുപാട് വട്ടമൊന്നും വെച്ചിട്ടില്ല, ഒരു 4-5 തവണ ഇപ്പം ഇതിപ്പോൾ ഇതും കൂടെ കൂട്ടി മേ ബി ഒരു 5 തവണയൊക്കെ ആയി വെച്ചിട്ടുള്ളതായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. കുഴപ്പമില്ല, നല്ല നല്ല ടേസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഞാൻ ഫ്രൈ ചെയ്തൊക്കെ എടുക്കും. അപ്പോൾ അച്ചാച്ചന് അതൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്ത് ആദ്യത്തെ ദിവസം ഒന്ന് കറിയാക്കി വെച്ചിട്ട് പിന്നെ ഞാനത് നല്ല നമ്മൾ ബീഫൊക്കെ ഒലത്തി എടുക്കത്തില്ലേ അതുപോലെ നല്ല ഡ്രൈ ആയിട്ടൊക്കെ എടുക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ നമുക്ക് കപ്പ വേവിക്കണം ഉച്ചയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാനടുത്ത് ചാറൊക്കെ ഇരിക്കട്ടെ, കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട്. അപ്പം സവോളയൊക്കെ നല്ലപോലൊക്കെ വഴറ്റിയിട്ട് നമുക്കപ്പോൾ ഇനിയിപ്പോൾ ഓരോന്നൊക്കെ ചെയ്യാം കേട്ടോ.
നമുക്കിവിടെ കാശ്മീരി ചില്ലി ഭയങ്കരമായിട്ട് ചിലവാകും കേട്ടോ. കാരണം അച്ചാച്ചൻ ഈ അധികം എരിവ് കൂട്ടാത്ത ഒരാളാട്ടോ. അപ്പം പക്ഷെ മറ്റേ എരിവുള്ള മുളക് പൊടി ഇപ്പോഴും ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കേട്ടോ, പൊടിച്ചത് എനിക്ക് ഇപ്പോഴും ഇരിക്കുന്നുണ്ട്. പക്ഷെ കാശ്മീരി ചില്ലി നമുക്ക് ഭയങ്കര ചെലവാണ് ഇവിടെ, കാരണം കൂടുതൽ അത് ഇടുന്നോണ്ടേ ഭയങ്കര ചെലവാ. അപ്പൊ അതിങ്ങനെ മേടിച്ച് മേടിച്ച് വെക്കും. പൊടികളൊക്കെ ഞാൻ ഇതിനകത്ത് ഈ ഡ്രോയിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. മുളക് പൊടി, മഞ്ഞപ്പൊടി, മസാല, കുരുമുളക്, മീറ്റ് മസാല കേട്ടോ ഞാൻ ഇടുന്നത്. ചിലതിനകത്തൊക്കെ സ്പൂണുണ്ട്, ചിലതിൽ സ്പൂണില്ല. അപ്പം നമുക്ക് കഴിഞ്ഞ ദിവസം കുക്ക് ചെയ്ത സമയത്ത് എനിക്ക് എൻ്റെ മഞ്ഞപ്പൊടിയുടെയും മസാലയുടെയും അടപ്പ് മാറിപ്പോയി. പിന്നെ ഇന്ന് രാവിലെ തൊട്ട് ചെറിയൊരു കൺഫ്യൂഷൻ തീർക്കണമേ, എൻ്റെ കൺഫ്യൂഷൻ തീർക്കണമേ. ചില സമയത്ത് ഈ പൊടികളെല്ലാം സ്പൂൺ അപ്പുറത്ത് പോയി. ചില സമയത്ത് എനിക്ക് പൊടികളൊക്കെ നല്ല കറക്റ്റ് കിട്ടും, ചിലപ്പം പാളാറുണ്ട് കേട്ടോ, കൂടി പോവാറുണ്ട്, കുറഞ്ഞു പോകാറുണ്ട്. ചിലപ്പോൾ മുളക് പൊടിയൊക്കെ കുറഞ്ഞു കേട്ടോ, ബാക്കിയൊക്കെ കറക്റ്റായിരിക്കും. ചിലപ്പോൾ ഞാനിങ്ങനെ എരിവ് പേടിച്ചിട്ടേ ആൾക്ക് കുരു അച്ചാച്ചന് ഞാൻ പറഞ്ഞല്ലോ എരിവ് അധികം വേണ്ട, അപ്പൊ കുരുമുളകൊക്കെ ഇടുമ്പോൾ ചിലപ്പോൾ എനിക്ക് പേടി. അപ്പൊ ഞാനിങ്ങനെ നോക്കി നോക്കി
മുളക് പൊടിയൊക്കെ ഇച്ചിരി, അതായത് കളറില്ലെങ്കിലേ ഒരുമാതിരി വെളുത്തിരിക്കും. അപ്പം അതാണ് നമുക്ക് കൂടുതലും കാശ്മീരി ഇവിടെ ചിലവാകുന്നു. ഒന്ന് ആ ഗ്യാസ് എനിക്ക് പൊക്കക്കൂടില്ല. അപ്പം എനിക്ക് ഗ്യാസ് വെച്ചോണ്ട് ഇങ്ങനെ ഒന്ന് വെക്കാൻ പറ്റത്തില്ല. ഇത് ഇങ്ങനെ പിടിച്ചോണ്ട് നടക്കുകയാണെങ്കിൽ കണ്ടില്ലേ, എല്ലാ സ്ഥലത്തും മസാല എടുക്കും, പിടിക്കും, എടുക്കും, എല്ലാം പിടിക്കും. എല്ലാം എടുത്ത് വെച്ചേക്കാം, അല്ലെ പിന്നെ എല്ലാം കിടന്ന് നേരം ഇരിക്കും. ഇനി നമുക്ക് നമ്മുടെ പോർക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഞാനേ കുറച്ച് ഉപ്പിട്ടല്ലേ മുമ്പ് ഇട്ടുള്ളൂ. ഇത് ഇളക്കി നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ കുക്കർ മാറ്റാം. നന്നായിട്ടൊന്ന് ഇളക്കാം. ഇളക്കാൻ പറ്റുന്നില്ല ഗൈസ്, ഞാനേ ചിലപ്പോൾ പറ്റുമായിരിക്കും, നോക്കട്ടെ, ട്രൈ ചെയ്ത് നോക്കട്ടെ. എന്റെ ദൈവമേ, എല്ലാം താഴെ. വേണ്ട, നമുക്ക് നമ്മുടെ വലിയ കുക്കർ എടുക്കാം. ഞാനൊരിക്കലും ചെയ്യാത്ത ഞാൻ കഴുകി കമത്തി വെച്ചിരിക്കണം, എന്നാലും ഒന്ന് കഴുകിയേക്കാം. ഇതിനകത്ത് വെള്ളം ഒരു 6 വിസിലേലും മിനിമം അടുപ്പിക്കണം കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ നല്ല വിസിൽ അടുപ്പിച്ചിട്ട് ചെറിയ സ്ലിമ്മിലാക്കിയിട്ട് ഒരു 4 കൂടെ ഒക്കെ അടുപ്പിക്കും. 2 വലിയ ഫ്ലെയിമിൽ അടുപ്പിച്ചിട്ട് ബാക്കി 4 ചെറിയ ഫ്ലെയിമിൽ വെക്കും. അപ്പം പതുക്കെ വെന്ത് വിസിലടിക്കുമ്പോഴത്തേനും കറക്റ്റ് വേവ് നമുക്ക് കിട്ടും കേട്ടോ. അയ്യോ, ഇനിയിപ്പോ എന്താ, ഇനിയിപ്പോ ഇവിടെ ഒന്ന് കഴുകി പറക്കി വെക്കട്ടെ കേട്ടോ.
ഇനിയിപ്പോൾ ഈ പാത്രമെല്ലാം വൃത്തിക്ക് കഴുകി പെറുക്കി വെക്കണം, അല്ലെങ്കിൽ പിന്നെ ഭയങ്കര സ്മെല്ലെടുക്കും നമ്മളിതൊക്കെ കഴുകിയതായതുകൊണ്ട്. അപ്പം സിങ്ക് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെക്കണം. പിന്നെ ഞാനതങ്ങനെ ഇട്ടിട്ട് പോകാറില്ല കേട്ടോ, കാരണം ചെയ്യുന്നതെല്ലാം അപ്പം തന്നെ ഞാൻ ക്ലീൻ ചെയ്ത് അപ്പം തന്നെ പോകും. അല്ലെങ്കിൽ പിന്നെ വന്നിട്ട് വീണ്ടും ചെയ്യാനായിട്ട് എനിക്ക് ഭയങ്കര മടിയാണ്. പിന്നെ അത് തന്നെയല്ല, ഇപ്പോൾ നമുക്ക് വെള്ളത്തിന് ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ പോലെ തിളച്ച വെള്ളമാണ് ഇപ്പോൾ വരുന്നത്. അപ്പം ബാത്റൂമിലൊക്കെ ആണെങ്കിലും ഭയങ്കര ചൂടുമാണ്. അപ്പോൾ ബാത്റൂമിൽ പിന്നെ ഞാനൊരു 2-3 ബക്കറ്റിൽ വെള്ളം ഇങ്ങനെ പിടിച്ച് വെച്ചിട്ടുണ്ട്. കാരണം സാറക്കുട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് ഇടയ്ക്ക് നമുക്ക് ദേഹത്തൊക്കെ ഒഴിക്കണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ചൂടായിരിക്കുമല്ലോ വരുന്നത്. അപ്പം ഞാനങ്ങനെ പിടിച്ചു വെക്കും. അപ്പോൾ കിച്ചണിലും ഭയങ്കര ചൂടാണ് കേട്ടോ വെള്ളത്തിന്. അപ്പോൾ നമ്മൾ മാക്സിമം കഴുകി ഞാൻ വെക്കും, അല്ലാത്ത ഇതാ ഇപ്പോൾ നമ്മുടെ പോർക്ക് നല്ല സെറ്റായിട്ടുണ്ട്, നല്ല നെയ്യൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിനെ ഒന്നുകൂടെ നമ്മൾ വഴറ്റി ഒന്ന് സെറ്റാക്കി എടുക്കും കേട്ടോ. അപ്പം എന്താ പറയുക, നമ്മുടെ കറക്റ്റ് വിസിലാണ് കേട്ടോ. എനിക്കത് കറക്റ്റ് പാകത്തിനുള്ള വേവാണ് കിട്ടുന്നത് കേട്ടോ.
അപ്പോൾ ഇത് നമ്മുടെ കപ്പ നല്ല തിളച്ച് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കപ്പയ്ക്ക് വേണ്ട അരപ്പിനുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്തു. കപ്പ നമ്മൾ അരപ്പാക്കിയിട്ട് നല്ല സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനിയിപ്പോൾ എനിക്ക് പോയി കുളിക്കണം. കുളിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ റെഡിയാവും കേട്ടോ. അപ്പോൾ എന്താ,
അപ്പം ഞാൻ കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ഇടയ്ക്ക്, അതായത് ഞാൻ ആഴ്ചയിലോ അല്ല മാസത്തിലൊക്കെ ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ എൻ്റെ കാലൊക്കെ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്യാന്നുള്ളത്. ഒരാളുടെ വൃത്തി എന്ന് പറയുന്നത് അയാളുടെ മുഖത്തുള്ള സൗന്ദര്യമോ കളറിലോ അല്ലെന്ന് ഞാൻ പണ്ട് എപ്പോഴോ കേട്ടിട്ടുണ്ട് കേട്ടോ. കാല് നമ്മളെപ്പോഴും നല്ല വൃത്തിയായിട്ട് വെച്ചിരിക്കണം. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്കൊക്കെ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നുന്ന സമയത്ത് ഞാൻ ഇതുപോലൊക്കെ എന്തെങ്കിലുമൊക്കെ ഞാൻ എനിക്ക് വേണ്ടി ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരു ദിവസമായിരുന്നു. അപ്പം ഞാനിപ്പോൾ അങ്ങനെ എന്താ പറയുക, എൻ്റെ കാലൊക്കെ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് നെയിൽ പോളിഷൊക്കെ ഉണ്ടായിരുന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്തിട്ട് കാല് നല്ലൊരു എന്താ പറയുക, നമ്മൾ പെഡിക്യൂറൊക്കെ ചെയ്യുന്ന അങ്ങനത്തെ എൻ്റേതായ സ്റ്റൈലിൽ ഒന്ന് എല്ലാം ഒന്ന് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത്. ഇപ്പം നമ്മൾ സ്കിന്നിനാണേലും അല്ലെങ്കിൽ നമ്മുടെ ഹെയറിനാണേലും നമ്മൾ എന്താ പറയുക, മാസ്ക് ഇടും, ഫേസ് പാക്കൊക്കെ ഇട്ട് നമ്മൾ മസാജും കാര്യങ്ങളൊക്കെ ചെയ്യും അല്ലേ. അപ്പം അതുപോലെ തന്നെ നമുക്ക് ഒട്ടും മാറ്റി വെക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് കേട്ടോ നമ്മുടെ ഈ കാലെന്നൊക്കെ പറയുന്നത്. കാലെപ്പോഴും നല്ല വൃത്തിയായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ കുറേ ഞാൻ പറഞ്ഞല്ലോ, കുറേ ഫേസിൽ എന്തെങ്കിലുമൊക്കെ ഇടുന്നതിലോ മുടി നല്ല രീതിയിൽ കെട്ടുന്നതിലോ മാത്രമല്ല, നമ്മുടെ കാലെത്രയും വൃത്തിയുണ്ടോ അതായിരിക്കും നമ്മുടെ ഒരാളുടെ ഹൈജീൻ എന്ന് പറയുന്നതെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. അപ്പം അത് തന്നെയല്ല, ഞാൻ അങ്ങനെയാണ് ചെയ്യാറും കേട്ടോ. അപ്പം എൻ്റെ കാലൊരുമാതിരി ഒരു ഉണ്ട കാലാണ്, എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, എനിക്ക് ഇച്ചിരി നീണ്ട കാലൊക്കെയാണ്. പക്ഷെ എങ്ങനെയായാലും നമ്മുടെ കാലല്ലേ, അപ്പം നമ്മളത്
ഇപ്പോൾ ഇതാ ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുളി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് എനിക്കൊരു skin care ഉണ്ട്. രാവിലെ ഞാൻ ചെയ്യുന്ന skin care ഒന്നും ഇപ്പോൾ ചെയ്യാറില്ല, കാരണം നടക്കാൻ പോകുന്നതുകൊണ്ട് ഇപ്പോൾ വെട്ടി വേർത്ത് ഒലിച്ചെല്ലാം പോകും. അപ്പോൾ അത് കാരണം അപ്പോൾ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ എല്ലാം ഒന്ന് കുറച്ച് കുളിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഒന്ന് എൻ്റെ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യും കേട്ടോ.
അപ്പം ഇവിടെ അച്ചാച്ചനും സാറക്കുട്ടിയൊക്കെ ഇരുന്ന് ഒരു സിനിമ കാണുന്നുണ്ട്. മറ്റേ നമ്മുടെ വെടിക്കെട്ടെന്ന് പറഞ്ഞിട്ടൊരു മൂവി ഉണ്ടല്ലോ, ഒരു 10,000 വട്ടം കണ്ടിട്ടുണ്ട്. അപ്പം ഞാനതാണ് എൻ്റെ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ടോ. നല്ല സിനിമയാണ്, എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ചാച്ചൻ ഇവിടെ ഉണ്ട്, സാറക്കുട്ടി അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. തുണിയും തുന്തലൊന്നും ഇല്ലാതിരിക്കുകയാണ്, അതാണ് ഞാൻ കാണിക്കാത്ത കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പോർക്കൊക്കെ നല്ലപോലെ ഒലത്തി നല്ല സെറ്റാക്കി വെച്ച് നമ്മൾ കഴിക്കാനായിട്ട് എടുത്താണ് കേട്ടോ. അപ്പോൾ കപ്പ വേവിച്ചതും നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം എന്താ ഇനിയിപ്പോൾ ഇത് നമ്മൾ ഫുഡ് കഴിക്കുക അത്രേ ഉള്ളൂ കേട്ടോ.
ഉച്ചവരെയുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ കുളി വരെ കഴിഞ്ഞു. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നമുക്ക് വെച്ചിരിക്കുന്ന നമ്മുടെ കപ്പ വേവിച്ചത് നമ്മുടെ പോർക്കൊക്കെ കൂട്ടിയിട്ട് കഴിക്കാം. ഞാൻ പോർക്ക് കൂട്ടത്തിലൊന്നും പറഞ്ഞില്ല. അപ്പോൾ എനിക്ക് ഇന്നലത്തെ ഞാൻ പറഞ്ഞൊരു ചിക്കൻ ഉണ്ടായിരുന്നു, അപ്പോൾ അത് കൂട്ടി ഞാൻ കപ്പ കഴിക്കും. അപ്പോൾ ഇനിയിപ്പോൾ അതിനെപ്പറ്റിയൊന്നും ഞാൻ വീഡിയോ എടുക്കുന്നില്ല കേട്ടോ. അപ്പം എന്താ പറയുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം thank you.